ആവേശകരമായിട്ടുള്ള ഒരു പോരാട്ടമാണ്. എല്ലാവരും തന്നെ നല്ലൊരു കൈയടി നൽകി ഈ നിമിഷം സാക്ഷാത്കരിക്കുക.
അതിമനോഹരമായ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് മറൈൻ ഡ്രൈവിൽ നിന്ന് ഈ വാക്കത്തടി ദർബാർ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. തീർച്ചയായും ഈ വലിയ ആശയം ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഈ വിപത്തിനെതിരെ ബഹുമാനായ സ്പോർട്സ് വകുപ്പ് മന്ത്രി വലിയൊരു ഉദ്യമം ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിലെമ്പാടും നടക്കുന്നത് എന്നുള്ള കാര്യം സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എൻ്റെ ആരോഗ്യത്തെയും കുടുംബത്തെയും സമൂഹത്തെയും തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിക്കും വിദ്യാർത്ഥികളെയും ഒരു ജീവിത ശൈലിയാണ് എന്ന ആശയം ഉള്ള മനസ്സ്, ആരോഗ്യമുള്ള സമൂഹം.
കരാട്ടെ താരം.
കായിക വകുപ്പ് ഇത്തരത്തിൽ ഒരു ലഹരി വിരുദ്ധ സന്ദേശ യാത്ര സംഘടിപ്പിക്കാൻ കാര്യം നമ്മുടെ കുട്ടികളെ കായിക രംഗത്തേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഈ നഗരസഭയിൽ ഇത്തരത്തിലൊരു യോഗം നടക്കുമ്പോൾ എനിക്കേറെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, കേരളത്തിലെ കായിക രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒരു നാട്ടിലാണ് ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്ര എത്തി എന്നുള്ളത്. ധാരാളം കായിക താരങ്ങൾക്ക് ജന്മം നൽകിയ ഈ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ കായിക പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം ചെയ്യുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്. എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ കായിക രംഗത്തേക്ക് കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികളെ ജയിക്കാനും തോൽപ്പിക്കാനും നമ്മൾ പഠിപ്പിക്കേണ്ടത്.